Say hello guys, അപ്പോൾ നമ്മൾ CS സാധാ CS വിഷയമാണ്. BR അങ്ങ് മൈനസ് അടിക്കുന്നതുകൊണ്ട് ഇപ്പം എനിക്ക് CS വിഷയമെന്ന് വിചാരിച്ച്. എനിവേ എന്തായാലും നമുക്ക് ഈ റൗണ്ട് എടുക്കാൻ പറ്റുമോ നോക്കണം. അവന്മാരുടെ വിശക ടീമുകളാണ്. എനിവേ എന്തായാലും ഞാൻ ഒരുത്തനെ എടുത്തായിരുന്നു. ഇപ്പം വേറെ ഒരുത്തനെ ഇവിടുന്ന് ഒരുത്തൻ വന്ന് കുമ്മിക്കൊണ്ട് പോയി. എനിവേ ഒരുത്തൻ കറങ്ങിയൊക്കെ വരുന്ന ഞാൻ കണ്ട്. നല്ലതാ, അവിടെ ചത്ത്. ഞാൻ പൊക്കിയൊന്നുമില്ല, എൻ്റെ പട്ടി വെക്കും. എടുക്കണം. എന്തോ ഒരുത്തൻ എന്തോ ടോപ്പ് അവിടെ. ആ കളി കൊടുത്തു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കുക. നമ്മളെ സെക്കൻഡ് മാച്ചിൽ ഞാൻ കുറേ സ്കിപ്പ് ചെയ്യുന്നുണ്ട്, ലാഗ് അടിപ്പിക്കാൻ വയ്യ. ഓക്കെ, ഒരു ഗെയിം പ്ലേ വീഡിയോ ഇടണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇടുന്നത്. ഓ മറ്റേ ആ ക്യാരക്ടർ ഇട്ടല്ല, ഇവിടെ ഉണ്ടായിരുന്നു, പോയാ. നമുക്ക് പയ്യെ കളിക്കാം, എന്തിനാ റഷിങ് ഒന്നുമില്ല, ജസ്റ്റ് നോർമൽ ഗെയിം പ്ലേ പയ്യെ. അപ്പം ഞാൻ വോയിസ് ഒന്നും വലുതായിട്ട് ഇടൂല, എന്നാലും ജസ്റ്റ് പയ്യെ കളിക്കാം. ഞാൻ റഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്നു. പോടാ ഇറങ്ങാ, പോ പോ. വാൾ കിട്ടുന്ന മുമ്പേ ഞാൻ ഇട്ടിട്ട്. ഇപ്പം എവിടെ ഇനി 3 പേരുണ്ടല്ലേ, ഞാൻ മാത്രമേ ഉള്ളൂ എൻ്റെ ടീമിൽ. ഓക്കെ, ഓ ഹെഡ് ഷോട്ടാ. പിന്നെ അല്ല, മാസ്റ്റർ ഏതാ ഫിനിഷ് ചെയ്യണം. എന്തോ ഒന്ന്. ആ ഞാൻ അങ്ങോട്ട് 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 അവിടെ അവിടെ ഇവിടെ കാര്യമില്ല. എനിവേ എന്തായാലും തേർഡ് മാച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ നോക്കട്ടെ, എടുക്കാൻ പറ്റുമോ നമുക്ക് നോക്കണം. ഇവന്മാരെന്തിനാ ഈ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നത്? എന്തിനാ അതൊക്കെ ചൊരയാണ്. എന്തായാലും എൻ്റെ വായന്നിട്ട് അവന്മാർ കളിച്ചു തുടങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ ഒരു ദിവസം ഇങ്ങോട്ട് കയറി വന്നാ അപ്പം ഞാൻ കണ്ടില്ലടാ, സോറി. ചത്തോ. നീയൊക്കെ എപ്പോൾ വന്നത്? കേടാ ഒരു സാഹസം വെച്ച് ചാടിയൊക്കെ കയറി. അപ്പം മറ്റേടത്ത് എനിവേ ഇവൻ്റെ എന്തിനുണ്ട് MP40. ഇവൻ എന്തിനാണ് MP40 കൊണ്ടുവരുന്നത്? ഇപ്പോൾ ഒരുത്തനുണ്ട്, ഞാനും അവനും മാത്രമേ ഉള്ളൂ. 1v1 സിറ്റുവേഷനായി. അത് വെയിറ്റ് ചെയ്യാം. അവൻ്റെ കയ്യിൽ എന്തിനുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവൻ്റെ ഡ്രോപ്പ് എടുത്തിട്ടുണ്ട്. എന്തിനുണ്ടോ അവൻ്റെ കയ്യിൽ? ഏതൊരു വരും എനിക്കൊരു പിടിയില്ല. ഇനി ഞാൻ ഒരുത്തനും കണ്ടില്ല. എവിടെ വെച്ചാണ്, എവിടെ അവന്മാരെവിടെ അവിടെ സൈഡ് വെച്ച് ചത്തേണെന്നറിയാം. ആ ദോ പോയി. നമുക്ക് അങ്ങോട്ട് കയറാല്ലേ? അങ്ങനെ വരും. അങ്ങോട്ട് കയറാം. അവനെ വിശ്വസിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറയില്ല. ഞാൻ ഇങ്ങോട്ട് കയറുമ്പോൾ അവന്മാർ കറങ്ങി വന്നടിച്ചിട്ട്.
ഇവിടെ എവിടെ ഉണ്ട്. ആ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുക. ഗ്ലൂവാളൊക്കെ ഇട്ട് പോടാ. P90 short range വെച്ചിട്ടാണ് എൻ്റെ കളിക്കുന്നത്. എന്തിനാണ് ഞാൻ ഫോർത്ത് റൗണ്ട് നമ്മൾ റഷ് ചെയ്യുക, റഷിങ് ചെയ്യുക. നമ്മൾ 2 അവർ 1. എന്തായാലും ഈ കളി എടുക്കാൻ പറ്റുമോ നോക്കണം. പിന്നെ ഇട്ട് എന്തായാലും ഒരുത്തൻ മണ്ടയിലോട്ട് കയറി. മണ്ടയിലാരും ഇല്ലല്ലോ. അവനങ്ങ് എടുത്ത് പട്ടി. ഇതൊക്കെ എവിടെ നിന്ന് അടിക്കുന്നുണ്ട്? ഓ നീയോ, നീ എന്നെ ടാർഗറ്റ് ചെയ്ത് കളിക്കുകയാണല്ലേ? ടാർഗറ്റ് ചെയ്താൽ കളിച്ച്. അപ്പോൾ അവനങ്ങ് എടുക്കണം മാക്സിമം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫൈനൽ മാച്ചും കൂടെയാണ്. അപ്പോൾ നമ്മളെ 3 4 പേരിൽ രണ്ടെണ്ണം ഡെഡായിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഒരുത്തനും ഞാനും മൂന്നാം നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൻ കളി എടുക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ മാക്സിമം അവനോട് കൂടെ ഉണ്ട്. അവൻ എടുക്കുമെന്ന് നോക്കിയിട്ട് അവൻ ഒരുത്തനെ നോക്കാക്കി ഇട്ടിട്ടുണ്ട്. ഒരുത്തനെ നോക്കല്ല, ആരോ ഒരുത്തൻ എലിമിനേറ്റ് ആയിപ്പോയി. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അവസാനം വരെ കണ്ടോണം, ഇത് ഞാൻ തല വെട്ടിക്കൊല്ലും. ഏതൊരു വലുതായി പിന്നെ ഇട്ട് ഇതൊരു ചൊരയാണ്, എനിക്ക് ഇഷ്ടമല്ല. ആ നമ്മൾ മൂന്നാം നമ്പർ അടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി ഒരുത്തനും കൂടെ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് ഡ്രോപ്പ് എടുക്കാം. ഇനി ഈ ഒരു കളി തോറ്റ അടുത്ത റൗണ്ടിൽ നമുക്ക് എന്തെങ്കിലും എടുക്കാമല്ലോ. ഓക്കെ, എന്തായാലും ഞാൻ അവനെ മറ്റവനെ ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ഓ, അവൻ്റെ അടുത്തെത്തിയല്ലേ. അപ്പം ഞാൻ എന്തായാലും അങ്ങോട്ട് റഷ് അടിക്കാം. എവിടെടാ? ആഹാ, അത്രേ ഉള്ളൂ.